സോഫ്റ്റ് വെയർ എൻജിനീയർ എന്ന വ്യാജേന വീടും സ്ഥലവും വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് യുവതിയിൽ നിന്നും 15 ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സോഫ്റ്റ് വെയർ എൻജിനീയർ എന്ന വ്യാജേന യുവതിയിൽ നിന്നും വീടും സ്ഥലവും വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് 15 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊട്ടാരക്കര ഉമ്മന്നൂർ വാളകം പൊയ്ക വിളയിൽ ആർ സുരേഷ് കുമാർ, 49-നെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഇയാൾ. സാമൂഹ്യ മാധ്യമം വഴി അനൂപ് ജി പിള്ള എന്ന പേരിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയാണ് സുരേഷ് കുമാർ പെൺകുട്ടിയുമായി പരിചയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കവടിയാറുള്ള സ്വകാര്യ കമ്പനിയിലാണ് ജോലി എന്നാണ് യുവതിയോട് സുരേഷ് കുമാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. തുടർന്ന് തിരുവനന്തപുരം ഭാഗത്ത് ലാഭത്തിൽ വീടും സ്ഥലവും വാങ്ങി തരാമെന്ന് പറഞ്ഞും വിശ്വസിപ്പിച്ചു. പല വീടുകളുടെ ചിത്രങ്ങൾ ഇയാൾ യുവതിക്ക് അയച്ചു കൊടുത്തു. തുടർന്ന് വീടിന് അഡ്വാൻസ് നൽകാനെന്ന പേരിൽ പണം ആവശ്യപ്പെട്ടു. തന്റെ ബാങ്ക് അക്കൗണ്ടിന് ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നും അതിനാൽ വീട്ടിലെ റബ്ബർ തൊഴിലാളിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ഇടാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ആദ്യം 25,000 രൂപ യുവതി അയച്ചു കൊടുത്തു. പിന്നീട് പലപ്പോഴായി 15 ലക്ഷം രൂപ ഇയാൾ യുവതിയിൽ നിന്നും കൈക്കലാക്കി. പിന്നീട് ഇയാളെ ബന്ധപ്പെടാൻ യുവതി ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. ഇതോടെ ഇവർ വീട്ടുകാരുടെ സഹായത്തോടെ കവടിയാറിലെത്തി അനൂപ് ജി പിള്ള എന്ന പേരുള്ള ആളിനെ തിരക്കിയെങ്കിലും ഇങ്ങനെ ഒരാൾ ഇല്ല എന്ന് ബോധ്യമായി. തുടർന്ന് അടൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അടൂർ ഡിവൈഎസ്പി പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ അടൂർ എസ്എച്ച്ഒ ശ്യാം മുരളി, എസ്ഐമാരായ എ അനീഷ്, കെ എസ് ധന്യ, സുരേഷ് കുമാർ, എഎസ്ഐ രാജേഷ് ചെറിയാൻ, സിപിഒ രതീഷ് എന്നിവരുടെ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്.